The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അറബിക് വിഭാഗം സംഘടിപ്പിക്കുന്ന സംസ്ഥാന അറബിക് അധ്യാപക സാഹിത്യ മത്സരവും സെമിനാറും ഫെബ്രുവരി പതിനഞ്ചിന് പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്തെ പതിനാല് റവന്യൂ ജില്ലകളിൽ മത്സരിച്ച് ഒന്നാം സ്ഥാനത്ത് എത്തിയവരാണ് സംസ്ഥാന തലത്തിൽ പങ്കെടുക്കുക.
അധ്യാപക സാഹിത്യ മത്സരവും സെമിനാറും പതിനഞ്ചിന് രാവിലെ പത്തിന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയാകും. സ്റ്റേജ്, സ്റ്റേജിതര മത്സരങ്ങളിൽ പതിനാറ് ഇനങ്ങളിലായി വിവിധ ജില്ലകളിൽ നിന്നും എത്തുന്ന മുന്നൂറിൽ പരം അധ്യാപക പ്രതിഭകൾ പങ്കെടുക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ വിവിധ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ നിന്നുമുള്ളവർ ഉൾപ്പെടെ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികളായ C A Razi, M T Amina, V Abdul Razak, K M Muhammad Rafeed Thrithala, T Saithali, P Marakkar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വകുപ്പ് അറബിക് വിഭാഗം സംഘടിപ്പിക്കുന്ന സംസ്ഥാന അറബിക് അധ്യാപക സാഹിത്യ മത്സരവും സെമിനാറും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനഞ്ചിന് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കും. ഉദ്ഘാടനം ശ്രീ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നിർവഹിക്കും. പട്ടാമ്പി മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ പ്രമുഖർ സംബന്ധിക്കും. പതിനാല് റവന്യൂ ജില്ലകളിൽ നിന്നും പതിനാറ് ഇനങ്ങളിലായി ഇരുന്നൂറിൽ പരം അറബി അധ്യാപക പ്രതിഭകൾ മാറ്റുരയ്ക്കും.
പതിനാറ് ഇനങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുക. ആറ് വേദികൾ ഇതിനായി സജ്ജീകരിച്ചിട്ടുണ്ട്.
ഓരോ ജില്ലകളിലും മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. ആ മത്സരങ്ങൾക്ക് ശേഷം അതിൽ വിജയിച്ച, അതിൽ പ്രതിഭ തെളിയിച്ച അധ്യാപകരാണ് ഇവിടെ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗംഭീരമായ നല്ല ഒരു മത്സരമായിരിക്കും നടക്കുക. സാ- സാഹിത്യ കലാരംഗങ്ങളിലൊക്കെ അവരുടെ കഴിവുകൾ തെളിയിക്കപ്പെടുന്ന വളരെ വലിയ നല്ല ഒരു സദസ്സായിരിക്കും. അതുകൊണ്ട് എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുക.